Hello, welcome back to our channel. അപ്പോൾ നമ്മളെല്ലാവരും റെഡി ആയിട്ട് രാവിലെ തന്നെ നമ്മൾ വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് നമ്മളൊരു സ്ഥലം വരെ പോവാണ്. ആ, നമ്മുടെ ലൈഫിൽ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു കാഴ്ച നമ്മൾ കാണാൻ വേണ്ടി പോവാണ്. അത് വേറൊന്നുമല്ല, ഇപ്രാവശ്യം വ്യോമസേനയുടെ വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഉള്ള AIRSHOW നടക്കുന്നത് നമ്മുടെ സ്വന്തം ചെന്നൈ മറീന ബീച്ചിൽ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ വന്നിട്ട് നമ്മൾ കാണാതിരിക്കുന്നത് ശരിയാണോ? അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇറങ്ങി, ഞങ്ങൾ സ്കൂട്ടിയിൽ ഇറങ്ങി. നമ്മൾ നമ്മളപ്പോൾ സ്കൂട്ടി നമ്മുടെ ഉം, നമ്മുടെ പാർക്കിങ്ങിൽ നമ്മൾ പാർക്ക് ചെയ്തു. നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട് കൂടെ. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സായിട്ട് ഒരുമിച്ചാണ് പോണത്. അപ്പോൾ ഇരുപത്തൊന്ന് വർഷത്തിന് ശേഷമാണ് കേട്ടോ ചെന്നൈയിൽ വരുന്നത്, വീണ്ടും വരുന്നത്. അതുകൊണ്ട് തന്നെ നിറയെ ആൾക്കാർ വരും എന്നുള്ള ആ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ട്. ഞങ്ങൾ രാവിലെ ഒരു ഏഴ് മണി ഏഴേകാലിന് തന്നെ ഞങ്ങൾ ഇറങ്ങി. ആ, കാരണം പതിനൊന്ന് മണിക്കാണ് ഷോ തുടങ്ങാൻ പോണത്. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി. അപ്പോൾ ഈ ഒരു AIRSHOW എപ്പോഴും നോർത്തിലാണ്, ഡൽഹിയിലൊക്കെയാണ് നടക്കാറ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ടുള്ളൂ ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലും നടത്താന്നുള്ള തീരുമാനം എയർഫോഴ്സ് എടുത്തത്.
ഞങ്ങളിന്ന് മറീന ബീച്ച് കാണാൻ പോണ് ഗൈസ്.
അതെന്തിനാ പോണ്?
എയറോപ്ലെയിനിന്റെ കുറെ ഇതുണ്ട്.
AIRSHOW.
AIRSHOW കാണാനാണ് ഞങ്ങൾ പോണത് ഗൈസ്. അതാണ്. അതെ ഗൈസ്, എന്റെ ഫ്രണ്ട്സാണ് കേട്ടോ ഗൈസ്. എന്താ ബേബി
അയ്യോ, അങ്ങനെ ഞങ്ങൾ സെൻട്രലിൽ, ചെന്നൈ സെൻട്രലിൽ വന്നിറങ്ങി. നല്ല തിരക്കായിരുന്നു. തിരക്കൊക്കെ ഇപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ട്രെയിനിൽ വെച്ചിട്ട് തന്നെ ഋഷി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് അവൻ എണീറ്റത്. അപ്പം നമ്മളങ്ങനെ നടക്കുകയാണ്. നമുക്കിനി ആ, നമുക്കിനി ബസ്സിൽ പോകണം ബീച്ചിൻ്റെ അവിടേക്ക് എത്താൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും ചെന്നൈ സെൻട്രലിൽ ട്രെയിൻ ഇറങ്ങി. ഞങ്ങളിനി ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ബസ് വരുന്നതെല്ലാം ഫില്ലായിരുന്നു. അങ്ങനെ നമ്മൾ നോക്കി നോക്കിയിട്ടാണ് നമുക്കൊരു ബസ് കിട്ടിയത്. ഉം, ബീച്ചിലോട്ടുള്ള ബസ്സിന് കൊണ്ടാണ് കയറിയത്. അതിൽ കയറിയപ്പോൾ സീറ്റ് കിട്ടിയത് ഋഷിക്ക് മാത്രമാണ് സീറ്റ് കിട്ടിയത്. അത് കണ്ടക്ടറുടെ സീറ്റാണ്. നമ്മളെല്ലാവരും നിൽക്കുമായിരുന്നു, കണ്ടില്ലേ, ഫുൾ ഫില്ലായിരുന്നു.
ഹലോ, അപ്പൊ നമ്മള് ബസ്സിൽ വന്നിട്ട് പിന്നെ നമ്മൾ നടക്കാണ് കേട്ടോ. ബസ് അവിടെ വരെ പോയില്ല.
ഗൈസില് കേറി ഇറങ്ങിയതാണ്.
ബസ്സിൽ കയറി ഇറങ്ങി ബസ് സീറ്റില്ല, അത്ര തിരക്ക് കണ്ടില്ലേ ബാക്കില് ഞങ്ങളൊക്കെ.
ഞങ്ങളൊക്കെ ജാമായി ഗൈസ്.
അല്ല, ഞങ്ങള് ജാമായി. ഇപ്പൊ നമ്മള് നടക്കുവാണ്ട്, കുറച്ച് ദൂരം കൂടെ ഉള്ളു. അപ്പൊ നമ്മൾ ബീച്ചിലെത്തും. കണ്ടില്ലേ, അത്ര തിരക്കാണ്, എല്ലാരും നടക്കാണ് കേട്ടോ.
ബീച്ചിലെത്തിയിട്ട് ഗൈസ്, ബീച്ചിലെത്തിയിട്ട്
നമ്മള് തൃശ്ശൂർ പൂരത്തിനൊക്കെ പോണ ഒരു പ്രതീതി കണ്ടില്ലേ?
ജാമുണ്ട് കേട്ടോ, ജാമ്.
ബീച്ചിലെ ബീച്ചിലെത്തിയിട്ട് ഞങ്ങളിതാ കളിക്കാൻ പോണ് ഗൈസ്. പക്ഷെ AIRSHOW കാണണം, പക്ഷെ കളിക്കുകയും ചെയ്യണം. എന്താ ചെയ്യേണ്ടത് കൺഫ്യൂഷൻ ആയി ഗൈസ്.
കളിക്കൽ നടക്കില്ലേ?
കളിക്കൽ നടക്കുന്നതല്ലേ നമുക്ക് കണ്ടിട്ട്.
വീട്
അതാ എവിടെ ഇരിക്കുന്നത്?
ഫുൾ ട്രാഫിക് കൺട്രോൾ ആണ് കേട്ടോ.
അമ്മ, എനിക്കൊരു ക്യാപ്പ് ഇട്ട് താ.
അപ്പം എല്ലാ മീഡിയക്കാരും ഇവിടെ ഫുൾ റെഡിയാണ്. ഇപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ നല്ലൊരു ക്രൗഡാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് ബീച്ചിലെത്തിയപ്പോൾ നമ്മൾ റിട്ടയർഡ് ആയിട്ടുള്ള എയർഫോഴ്സിലുണ്ടായിരുന്ന മൂന്ന് മലയാളി അങ്കിൾമാരെ പരിചയപ്പെട്ടു കേട്ടോ.
മെയിൻ്റനൻസിൽ. ഓക്കെ ഓക്കെ. ആ, ഓക്കെ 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 ഓക്കെ. എന്തായാലും നിങ്ങളെ കണ്ടതിൽ ഒരുപാട് സന്തോഷം.
Okay, thank you.
ആ, ഈ കുറച്ച് ദിവസം ഉണ്ടാവില്ലേ ചെന്നൈയില്?
ഇല്ല, ഞങ്ങൾ കാണാൻ വേണ്ടി മാത്രം വന്നാ.
ആ,
ട്രെയിനിൽ റിട്ടേൺ പോകും.
അതെ. ആ, ശരി ശരി.
ഇത് കാണാൻ വേണ്ടി മാത്രം വന്നാ.
അതെ. ആ ആ ഇവിടെ വേറെ സ്ഥലങ്ങളുണ്ട്, മഹാബലിപുരം അങ്ങനെയുള്ള.
ഞങ്ങൾ പോകുന്നില്ല, സമയമില്ല.
ആ, സമയമില്ല.
ടിക്കറ്റ് കൺഫേം ആണ്.
ശരി ശരി.
അവരൊക്കെ പോയിട്ടില്ല.
നിങ്ങളൊക്കെ ഇവിടെ കണ്ടപ്പോഴാണ് ഇതിന്റെ വില എന്താ മനസ്സിലായത്.
എനിക്കറിയാം അതിന്റെ പ്രാധാന്യം ഇതൊക്കെ.
അതെ. ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പുള്ളി വിമാനത്തിൽ മറ്റേ അടിയിൽ ബോംബൊക്കെ പഠിപ്പിക്കണ പണിയായിരുന്നു.
ആ, പറഞ്ഞു പറഞ്ഞു.
ക്ലാസ്സിലൊക്കെ ആയിരുന്നു. ബോംബൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുത്ത് വണ്ടി കൊണ്ട് നിർത്തി കയറുമ്പോ പരിപാടിയൊക്കെ ഉണ്ട്.
ആ, ശരി ശരി.
അപ്പം നമ്മൾ അങ്ങനെ നടന്ന് ബീച്ചിലെത്തിയപ്പോൾ തന്നെ എന്താ നല്ലൊരു ടയേർഡായി. നമ്മുടെ ബോഡി ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഇളനീര് കുടിക്കുകയാണ്. ഇളനീരും ആ, കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് ചെറിയൊരു ആശ്വാസമായത്. ഇപ്പം സമയം ഏകദേശം ലെവൻ ഓ ക്ലോക്ക് ആവാറായിട്ടുണ്ട്. അപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ള ആ ഒരു ഒരു സൂചകമായിട്ട് ഒരു ഹെലികോപ്റ്റർ പറന്നു. അപ്പോൾ അപ്പം തന്നെ എല്ലാവർക്കും ഭയങ്കര ആവേശമായി. അപ്പോൾ ഈ ഷോൻ്റെ ഭാഗമായിട്ട് ഇവിടെ കോസ്റ്റ് ഗാർഡിൻ്റെ ഷിപ്പുകളൊക്കെ ഇവിടെ പോയോണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ ബീച്ചിൻ്റെ അടുത്തോട്ട് നടന്നു പോയിട്ട് നമ്മളൊരു പ്ലേസിൽ എല്ലാവരും കുടയൊക്കെ ചൂടി നിൽക്കുകയാണ്. നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുട്ടികളെ കണ്ടില്ലേ, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. നമ്മൾ ആരും കണ്ടിട്ടില്ലല്ലോ ഈ ഒരു ഷോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ട്രയലിൻ്റെ വീഡിയോ ഒക്കെ കാട്ടി കൊടുത്തു. അപ്പോൾ തന്നെ അവർ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. നമ്മൾ നിന്ന് നിന്ന് കാല് കഴിച്ചപ്പോൾ നമ്മൾ നൈസായിട്ട് പേപ്പറൊക്കെ ഒന്ന് വിരിച്ചെന്നിരുന്നു.
പതിനൊന്ന് മണിയായി, ഒന്നും തുടങ്ങണല്ലോ.
എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ, എല്ലാവരും കുടയും നമുക്ക് സേഫ്റ്റിക്കുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ കൈ പിടിച്ചിട്ടുണ്ട്. ക്യാപ്പോ കുട അങ്ങനത്തെ വെള്ളം എല്ലാം നമ്മൾ കൈ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ദൂരെ നിന്ന് ഒരു കുഞ്ഞ് ഫ്ലൈറ്റിൽ നിന്ന് പാരച്യൂട്ടായിട്ട് ജമ്പ് ചെയ്ത് വരുന്നത് കണ്ടത് നമ്മുടെ ഹീറോസ്. അടിപൊളിയായിരുന്നു. ഒരെണ്ണത്തിൽ മൂന്ന് പേരൊക്കെ ഉണ്ടായിരുന്നു. അതായിരുന്നു അവർ തന്ന നമ്മുടെ ആദ്യത്തെ സർപ്രൈസ്, നമുക്ക് തന്ന സർപ്രൈസ്. അടിപൊളിയായിരുന്നു കാണാൻ.
വരുന്നേ വരുന്നേ.
കോപ്പറാണ് ഹെലികോപ്റ്റർ. അവിടെ തിരിക്കണുള്ളൂ കേട്ടോ. ബൗണ്ടറി അവിടെ തോന്നുന്നു.
തേജസ്, റഫാൽ, സുഖോയ് അടക്കമുള്ള യുദ്ധവിമാനങ്ങളും പിന്നെ പുതുതായിട്ട് സേനയിലേക്ക് എത്തിയിട്ടുള്ള സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ട്രാൻസ്പോർട്ട് വിമാനമടക്കം എഴുപത്തി രണ്ട് എയർക്രാഫ്റ്റുകളാണ് ആകാശത്ത് ഈ ഒരു അത്ഭുത വിസ്മയം തീർത്തത് കേട്ടോ. അതുപോലെ തന്നെ സൂര്യകിരൺ, സാരംഗ് ടീമുകളും നല്ല അടിപൊളി മിന്നും പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. ശരിക്കും നമുക്ക് എന്താ പറയുക, നമുക്ക് കണ്ണ് അടയ്ക്കാൻ പറ്റില്ല. കണ്ണ് അടച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് മിസ്സാവും. അതേപോലെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിലാണ് നമ്മുടെ ഈ യുദ്ധവിമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അടിപൊളി കാഴ്ചകൾ വെച്ചത്. അതിൽ നമുക്ക് എടുക്കാൻ പറ്റാത്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു ഒരു ജെറ്റ് ഏറ്റവും ഭയങ്കര താഴത്ത് കൂടെ പോയി, അത് നമുക്ക് എടുക്കാനേ പറ്റില്ല. അപ്പോഴേക്കും അതിൻ്റെ പോക്ക് കഴിഞ്ഞു. അത് ആർക്കും വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടോന്ന് അറിയില്ല. അത് ഭയങ്കര സ്പീഡിലാണ് പോയത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൗണ്ട് നമ്മൾ ടി വിയിലൊക്കെ കേൾക്കണേനും ഭയങ്കര വലുതാണ്. നമുക്ക് ശരിക്കും ഒരു പേടിയാണോ, ഒരു ഭയങ്കര ഒരു വോയിസ് ആണ്. അത് ശരിക്കും നേരിട്ട് അനുഭവിച്ചവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് ശരിക്കും നമുക്ക് കണ്ണിൽ കണ്ട ഒരു നമ്മൾ ലൈഫിൽ ഇതുവരെ എൻജോയ് ചെയ്യാത്ത, അതുപോലെ നമ്മൾ കാണാത്ത, എക്സ്പ്ലോർ ചെയ്യാത്തൊരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു ഷോ എന്തായാലും ലിംക വേൾഡ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അത്രയും ഓഡിയൻസ് ആണ്, ഒരു പന്ത്രണ്ട് ലക്ഷത്തിനും മേലെയാണ് ഓഡിയൻസ് ആയിട്ട് വന്നിട്ടുള്ളത് ഇവിടെ. അതുകൊണ്ട് തന്നെ റെക്കോർഡ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോ കാണാൻ പല സ്ഥലത്തു നിന്നാണ് ആളുകൾ ഫാമിലി ആയിട്ട് വന്നിട്ടുള്ളത്. കുട്ടികളും ടീനേജേഴ്സും വയസ്സായവരും എല്ലാവരും വന്നിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് വർഷത്തിന് ശേഷമല്ലേ ഇവിടെ വരുന്നത്. അപ്പോൾ ഇതൊരു ഇൻസ്പിറേഷൻ ആവാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒരു ഇതൊരു ആംബീഷനായിട്ട് എയർഫോഴ്സിൽ വരാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാൻസ് ചെന്നൈക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ഇൻസ്പയർ ആവണം, അവരുടെ അവരുടെ എയർഫോഴ്സിൻ്റെ അസറ്റുകളൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അതൊക്കെയായിരുന്നു എയർഫോഴ്സിൻ്റെ എയിം. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അടിപൊളിയായിരുന്നു. അത് ഓപ്പോസിറ്റ് ആയിട്ട് വന്നത് എല്ലാവരും ഞെട്ടി, പെട്ടെന്ന് ഞങ്ങളൊക്കെ ഞെട്ടി.
ആൻഡ് അറ്റ് the last നമുക്ക് എയർഫോഴ്സ് നമുക്കൊരു ലവ് തന്നു, ഒരു ഹാർട്ടായിട്ടാണ് തന്നത്. അയ്യോ, അത് വരണ ആ ഒരു വരവുണ്ടല്ലോ, അത് കണ്ടിരിക്കാൻ തന്നെ തോന്നും നമുക്ക്. അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു കാണാൻ. ആൻഡ് ലാസ്റ്റ് എസ്പെഷ്യലി അന്ന് ആ ഒരു ആരോ ശരിക്കും നമ്മൾ വരയ്ക്കുമ്പോൾ ആ അങ്ങനെ പോണ അതേപോലെ തന്നെയാണ് ആരോ പോയത്. അതൊരു thank you ഉള്ള ഒരു ഇതായിരുന്നു, നമുക്കെല്ലാവർക്കും thank you പറയണ പോലെ തോന്നി. ആ, കണ്ടില്ലേ ആരോ നമുക്ക് ശരിക്കും.
അങ്ങനെ അവസാനം ഒരു ഹെലികോപ്റ്റർ കൂടെ വന്നു. അപ്പോൾ എല്ലാവരും കൈയൊക്കെ കാട്ടി. ഇതൊരു എൻഡിങ് ആയിരുന്നു. ഷോ ഒക്കെ അടിപൊളിയായിരുന്നെങ്കിലും തിക്കിലും തിരക്കിലും പെട്ട് വെള്ളം കിട്ടാതെ നിർജ്ജലീകരണം കാരണം അഞ്ചു പേര് മരിച്ചു, ഇരുന്നൂറ് പേര് ഹോസ്പിറ്റലൈസ് ആയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയാണ്. വെള്ളത്തിൻ്റെ വളരെ പ്രശ്നം ഉണ്ടായിരുന്നു കിട്ടാതെയുള്ളത്. അതുപോലെ തന്നെ ആളുകൾ തിക്കിലും തിരക്കിലായിട്ട് വളരെ കഷ്ടപ്പെട്ടാണ്. പ്രോപ്പറായിട്ടുള്ള ഒരു സജ്ജീകരണം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല.
അപ്പൊ നമ്മൾ ഷോ ഒക്കെ കണ്ടു കണ്ടില്ലേ, അടിപൊളിയായിരുന്നു. അടുത്ത് കൂടെ ഒക്കെ പോയി നമുക്ക് ഭയങ്കര നമ്മളെ ലൈഫിൽ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പൊ അതും കൂടെ എക്സ്പീരിയൻസ് ചെയ്ത് അടിപൊളിയായിരുന്നു. നമ്മുടെ രോമൊക്കെ എണീറ്റൊന്നും അല്ല, അതേപോലെയായിരുന്നു എക്സ്പീരിയൻസ്. അടിപൊളിയായിരുന്നു. ഷോ ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. Bye bye. Video ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.